ഇപ്പോ മണ്ണാറക്കാട് ഏറ്റവും വലിയ ചർച്ചയാകുന്നത് അരൂര് ബാങ്കല്ലേ അല്ലേ അരൂര് ബാങ്കാണല്ലോ നമ്മൾ ഭരിക്കുന്ന ബാങ്കല്ലോ ആണോ ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കല്ല ആ അരൂര് ബാങ്കിന്റെ അഴിമതിയെ കുറിച്ച് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മാധ്യമം പറയുന്നുണ്ടോ പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പിന്നെ നമുക്ക് ടാറ്റാ ബായ് ബൈ നമുക്ക് പിന്നെ ഇതാണ് മാധ്യമങ്ങളുടെ സ്ഥിതി ഏതെങ്കിലും ഇപ്പൊ ഇവിടെ പ്രാദേശിക ചാനലുകളെല്ലാം നിരവധി ഉണ്ട് അവർക്ക് നന്നായി കൊടുക്കാനോ നിരന്തരമായി ഒരു ഇപ്പോ ഒരു കേസ് കേസെടുത്തിട്ടുണ്ടല്ലോ ലീഗിന്റെ നേതാവിന് അല്ലേ യൂത്ത് ലീഗിന്റെ നേതാവിന് ലീഗിന്റെ നേതാവിനെ കേസെടുത്തത് അദ്ദേഹം എൽ ഡി എഫ് സർക്കാരിനെതിരെ പോരാട്ടം നടത്തി കരിങ്കൊടി കാണിച്ചു ഈ കേരളത്തിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു അങ്ങനെ കേസെടുത്തതല്ല ആണോ അങ്ങനെയാണോ യൂത്ത് ലീഗിന്റെ നേതാവിനെതിരെ കേസെടുത്തത് കേസെടുത്തത് എന്തിനാ ആ അരൂർ ബെങ്കിന്റെ ആറടി മണ്ണും കുഴിച്ചു തോണ്ടി ആ മണ്ണിനെയും ഞാൻ ചാപ്പിടും അതിൽ ഒരു രൂപ ബാക്കി വെക്കില്ല ആ ബാങ്കിലെ കാഷ്യർ ബോക്സിൽ എന്റെ നാക്കിന്റെ തൊപ്പലിന്റെ നനവ് മാത്രമേ ഉണ്ടാകുള്ളൂ എന്നാണ് ഈ യൂത്ത് ലീഗിന്റെ നിലവാര യൂത്ത് ലീഗിന്റെ നേതാവിന്റെ നിലപാട് മനസ്സിലായ അഞ്ച് നയാ പൈസ ഉണ്ടെങ്കിൽ അത് നക്കിയെടുക്കുന്നതാണ് ഞാൻ പറഞ്ഞ മലയാളം അതും നക്കിയെടുത്തിട്ടാണല്ലോ ഈ മണ്ണാറക്കാട്ടിലെ പാപപ്പെട്ട മനുഷ്യരുടെ ചോരിയും നീരും കൊണ്ടുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമല്ലേ ആ പ്രസ്ഥാനം അവരുടെ പണമല്ലേ ആ ബാങ്കിൽ അതിനെയല്ലേ യൂത്ത് ലീഗും ഈ യു ഡി എഫും കട്ടത് കട്ടുപിടിച്ചത് ഇതല്ലേ യു ഡി എഫ് അവർക്ക് അധികാരം കിട്ടണം കക്കണം അധികാരം കിട്ടണം കക്കണം ഇതല്ലാതെ മറ്റൊരു എന്തെങ്കിലും ഒരു ആലോചന അവർക്കുണ്ടോ അതുകൊണ്ടാണല്ലോ അവർ ബി ജെ പിയുമായിട്ട് കൂട്ടുകൂടുന്നത്